Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ പറയാൻ പോകുന്ന ലൈവ് അപ്ഡേറ്റ്സ് നമ്മുടെ പവർ റൂം കിട്ടാനായിട്ടുള്ള ചലഞ്ച് നമ്പർ ത്രീ ഗെയിമിനെ കുറിച്ചാണ്. ഇത് ഒരു സ്റ്റാച്ചു ഗെയിമാണ്. നിലവിൽ നെക്സ്റ്റ് ടീമാണ്, അതായത് സിജോ, ശരണ്യ, നോറ, ശ്രീതു, സുരേഷ് എന്നിവരുടെ ടീമാണ് രണ്ട് ചലഞ്ചിലും വിജയിച്ച് പവർ ടീമിനെതിരെ കളിക്കാനായിട്ട് യോഗ്യത നേടിയത്. ഇപ്പോൾ ലഭിച്ചത് ഒരു സ്റ്റാച്ചു ടാസ്ക്കാണ്. അതായത് പവർ ടീമിലെ ഒരാൾ അവിടെ ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ചെയറിലിരിക്കും. അതിൻ്റെ മുമ്പിലായിട്ട് കുറച്ച് മാറിയിട്ട് ഒരു റെഡ് ലൈൻ വരച്ചിട്ടുണ്ട്. ആ റെഡ് ലൈന് പുറകെ നിന്ന് നെക്സ്റ്റ് ടീമിലെ രണ്ട് പേർക്ക് വന്ന് എന്തെങ്കിലും ആക്ഷനും കാര്യങ്ങളും പറയുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ പവർ ടീമിലുള്ള ആളുടെ റിയാക്ഷൻ കിട്ടണം. സ്വാഭാവികമായി കണ്ണ് ചിമ്മുന്നതോ ശ്വാസം വലിക്കുന്നതോ ഇതിൽ കൂട്ടത്തില്ല. അല്ലാതെ എന്ത് തരം റിയാക്ഷൻ ഇട്ടാലും പവർ ടീം തോൽക്കുന്നതാണ്. അങ്ങനെ ഏറ്റവും ആദ്യം മത്സരിക്കാനായിട്ട് വന്നത് നമ്മുടെ ജാൻമണിയാണ്. ഇതിൻ്റെ ജഡ്ജ് നമ്മുടെ ക്യാപ്റ്റനായ അർജുനാണ്. അങ്ങനെ ജാൻമണി വന്നു. ജാൻമണിക്കെതിരെ നെക്സ്റ്റ് ടീമിൽ നിന്ന് കളിക്കാൻ വന്നത് നോറയും സുരേഷുമാണ്. അവർ കുറേ ട്രൈ ചെയ്തു, പക്ഷേ ജാൻമണി പിടിച്ചു നിന്നു. നമ്മുടെ ഗെയിം ആരംഭിക്കുമ്പോഴും അവസാനിക്കുമ്പോഴും ഓരോ ബസറുണ്ട്. ആ ഒരു ബസറിൻ്റെ ഇടവേളകളിൽ റിയാക്ഷൻ ചെയ്യാതെ നിൽക്കണം. അതാണ് പവർ ടീമിന് വിജയിക്കാനുള്ള വഴി. അങ്ങനെ ഫസ്റ്റത്തെ റൗണ്ടിൽ ജാൻമണി ജയിച്ചിരിക്കുകയാണ്. പിന്നീട് വന്നത് കോമണറായിട്ടുള്ള നിഷാനയാണ്. നിഷാന അവിടെ നിന്നു. പക്ഷേ ഇവിടെ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, നെക്സ്റ്റ് ടീമിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ സ്വിച്ച് എന്ന് പറഞ്ഞ് അടുത്ത ആൾ വരണം. പക്ഷേ ഇവരുടെ ടീമിൽ അറ്റ് എ ടൈമിൽ മൂന്ന് പേര് വന്നു. പിച്ച് ചെയ്യാ സ്വിച്ച് ചെയ്യാതെ മൂന്ന് പേര് വന്ന് ചെയ്തു. അതുകൊണ്ട് ഡിസ്ക്വാളിഫൈ ആയിട്ട് നിഷാനയുടെ ഒരു പോയിന്റ് പവർ ടീമിന് തന്നെ ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ രണ്ട് റൗണ്ടിലും നമ്മുടെ നെക്സ്റ്റ് ടീം പരാജയപ്പെട്ടു. മൂന്നാമത് വന്നത് യമുന റാണിയാണ്. നെക്സ്റ്റ് ടീം ഗംഭീരമായി കളിച്ചതിൻ്റെ ഫലമായിട്ട് യമുന റാണി തല അനക്കി, പിന്നെ ഫിംഗർ അനക്കി. ആ ഒരു റിയാക്ഷൻ കൊടുത്തത് കൊണ്ട് പവർ ടീമിൻ്റെ ഒരു പോയിന്റ് നഷ്ടമായിരിക്കുകയാണ്.
അതിനുശേഷം അവസാനമായിട്ട് വന്നത് നമ്മുടെ ശ്രീരേഖയാണ്. ശ്രീരേഖ ബസറടിക്കുന്നത് വരെ പിടിച്ചു നിന്നു. അങ്ങനെ മൂന്ന് പേ പവർ ടീമിലുള്ള മൂന്ന് പേരും പിടിച്ചു നിന്നു. യമുന റാണിയുടെ ഒരു പോയിന്റ് മാത്രമാണ് നെക്സ്റ്റ് ടീമിന് ലഭിച്ചത്. പവർ ടീമിന് മൂന്ന് പോയിന്റുകൾ ലഭിച്ചു. അതുകൊണ്ട് തന്നെ അവസാനമായി കളിക്കേണ്ട ഗബ്രി കളിക്കേണ്ടതായിട്ട് വന്നില്ല. മൂന്ന് പോയിന്റ് പവർ ടീമിന് ഓൾറെഡി ലഭിച്ചത് കൊണ്ടും ടീമിൽ ആകെ അഞ്ച് പേരുള്ളത് കൊണ്ടും നിലവിലെ പവർ ടീം തന്നെ വീണ്ടും അടുത്ത ആഴ്ച പവർ ടീമിൽ തന്നെ തുടരുന്നതാണ്. പ്രേക്ഷകർ കാത്തിരുന്ന പോലെ ഒന്നും സംഭവിച്ചില്ല. എല്ലാവർക്കും ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു നെക്സ്റ്റ് ടീം വിജയിക്കുമെന്ന്. പക്ഷേ ഈ ഒരു ടാസ്കിൽ പവർ ടീമിനോട് ഏറ്റുമുട്ടി നിൽക്കാൻ നെക്സ്റ്റ് ടീമിനായില്ല. അതായത് സുജോ, ശരണ്യ, ശ്രീതു, നോറ, സുരേഷ് ഇവർക്കതിന് സാധിച്ചില്ല. അങ്ങനെ പവർ ടീം തന്നെ വിജയിച്ചിരിക്കുകയാണ്. അടുത്ത ആഴ്ചയിലും നിലവിലെ പവർ ടീം തന്നെ ബിഗ് ബോസ് ഹൗസിൻ്റെ സർവാധികാരികളായിട്ട് തുടരുന്നതാണ്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. Thanks for watching.